ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ. ഓമലേ തരു തെല്ലെന്നതു കേട്ടോരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലളിങ്ങു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവൂ വരണ്ടഹോ. ഭീതി വേണ്ട തരികതെനിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൻ. ചെന്നളീന മനോഹരം സുന്ദരൻ പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ. തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല.